എല്ലാവർക്കും നമസ്കാരം. വന്യജീവി ഏഹ്, ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് നാട്ടുകാർ. നമ്മുടെ ചാലക്കുടിയിലൊക്കെ തന്നെ കഴിഞ്ഞ ആ, കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ കണ്ണമ്പുഴ ടെമ്പിളിനോട് ചേർന്ന് പുലിയെ കണ്ടത്. ചിറങ്ങരയിൽ കണ്ടു, കൊരട്ടിയിൽ കണ്ടു, കാടൂറ്റിയിൽ കണ്ടു. അങ്ങനെ ഒരു പുലി പരമ്പര തന്നെ ഉണ്ടായി. ഇപ്പോൾ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ തൊട്ടടുത്ത നിയോജകമണ്ഡലമായിട്ടുള്ള പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ പോപ്ലി വീട്ടിൽ യോഹന്നാൻ എന്ന് പറയുന്ന ആ, ഗൃഹനാഥന്റെ വീട്ടു വരാന്തയിലൂടെയാണ് ഏഹ് പുലിയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ജീവി കടന്നു പോകുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുന്നത്. ഈ പ്രദേശം എന്ന് പറയുന്നത് ജനവാസ കേന്ദ്രമാണ്. ധാരാളം വീടുകളുണ്ട്. എന്നാൽ ഈ പൊതുവെ മറ്റത്തൂർ മറ്റത്തൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വനപ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് ഏരിയയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. പക്ഷേ മുൻപൊന്നും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു കാർഷിക പ്രദേശമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റ് വന്ന് ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഏഹ് പുലിയുടെ ഈ പറയുന്ന സാമീപ്യവും കണ്ടെത്തുന്ന കാര്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട് വെക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടി വരും. ഇന്നലെ ഏഴരയോട് കൂടിയിട്ടാണ് സി സി ടി വി ക്യാമറയിൽ ഈ ഏഹ് യോഹന്നാൻ എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിലുള്ള സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത് ഈ ഒരു പുലിയെ പോലെ തോന്നിക്കുന്ന ഒരു ജീവി വരാന്തയിലൂടെ പോകുന്നത്. ഈ വീട്ടിലാരുമില്ല, വീട്ടിലുള്ളവരെല്ലാം തന്നെ വിദേശത്താണ്. എന്തായിരുന്നാലും ആളുകളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി ഫോറസ്റ്റ് അധികൃതർ ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് നടപടികൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പുലിയുടെ സാമീപ്യം ഇനി കാണുന്ന പക്ഷം തീരുമാനമെടുക്കാനാണ് സാധ്യത എന്നറിയുന്നു.